ഞാനും ബ്ലോഗ് തുടങ്ങിയിട്ട് ഗൈസ്, എന്റെ ചാനലെല്ലാം സബ്സ്ക്രൈബ് ചെയ്യണം. ഇല്ല, ഞാനൊക്കെ പുളിക്ക്. നിങ്ങളുടെ ആർക്കും ഞാൻ ഇന്റർവ്യൂ കൊടുക്കില്ല, ഞാൻ തന്നെ എന്റെ ബ്ലോഗിലിടുന്നു.
എന്നിട്ട് ഇന്ന് എടുക്കുന്നില്ല വ്ലോഗ്? സായിച്ചേട്ടൻ വ്ലോഗ് എടുക്കുന്നുണ്ട്, അപ്പൊ ഇന്ന് എടുക്കുന്നില്ല.
ആ, എന്റെ ഫോൺ ആരുടെ അറിയില്ല എനിക്ക്.
എന്തിനാ സിജോയുടെ എവിക്ഷനെ കുറിച്ച് എന്താ പറയാനുള്ളത്? ഒരു
ഒരു അൺഫെയർ ആയിട്ട് തോന്നിയിട്ടുണ്ട് സിജുവിന്റെ എവിക്ഷൻ. എനിക്ക് ആളിപ്പോ പോരണ്ടല്ല, ടോപ്പ് ഫൈവിൽ എത്തേണ്ട ഒരാളാണ്. അതെ, ബർത്ത്ഡേ ലാലേട്ടന്റെ അടുത്ത് കെട്ടിപ്പിടിച്ച് ഹാപ്പി ബർത്ത്ഡേ ലാലേട്ടൻ തന്നെ. ലാലേട്ടൻ പറഞ്ഞല്ലോ, നീ വിജയാണ് സിജോ എന്ന് പറഞ്ഞല്ലോ. വിജയായിട്ടാണ് ഇറങ്ങി പോണത്. ആൾക്കൊരു പരിക്ക് പറ്റിയിട്ടാണ് ആൾ ഇറങ്ങി വരുന്നത് തന്നെ. എന്നിട്ട് വീണ്ടും ആൾ അത് വെച്ചിട്ട് അവിടെ നിൽക്കാന്ന് വെച്ചാൽ വലിയൊരു കാര്യമാണല്ലോ. അതിനൊരു
ബിഗ് ബോസിലെ സേഫ് ഗെയിം കളിക്കുന്നതായിട്ട് തോന്നുന്ന ആരൊക്കെ ആയിരിക്കും ഏറ്റവും സേഫ് ഗെയിം?
അപ്പൊ അവിടെ നിൽക്കണ ആൾക്കാരില് നിങ്ങൾക്ക് തന്നെ അറിയാലോ. എനിക്ക് ശ്രീ ചേച്ചിനെ തോന്നി സേഫ് ഗെയിമായിട്ട് കളിക്കുന്നത്. ആളിനിപ്പോ എന്താണെന്ന് അറിയില്ല തീരുമാനം. ടോപ്പ് ഫൈവിലെത്തിയിട്ട് കപ്പടിക്കണമെങ്കിൽ അടിക്കട്ടെ, സന്തോഷമല്ലോ. ആരെ കപ്പടിച്ചാലും സന്തോഷം.
ജാസ്മിന് കപ്പടിക്കാൻ സാധ്യത കാണുന്നുണ്ടോ?
അടിക്കുകയാണെങ്കിൽ അടിക്കട്ടെ, സന്തോഷം.
ഈ സേഫ് ഗെയിം കളിക്കുന്നത് ബിഗ് ബോസിന് അറിയുന്നില്ലേ?
അടിച്ചാൽ ആ.
സേഫ് ഗെയിം കളിക്കുന്നത് ബിഗ് ബോസ് അറിയുന്നില്ലേ?
അറിയില്ല ചേട്ടാ.
ഈ സേഫ് ഗെയിം കളിക്കുന്നവരെ സേഫ് ആക്കാൻ നോക്കുന്നുണ്ടോ Big boss?
ബിഗ് ബോസ് ഞാനല്ലല്ലോ നമുക്ക്. ഏ?
ഈ സേഫ് ഗെയിം കളിക്കുന്നവരെ സേഫ് ആക്കാനായിട്ട് ബിഗ് ബോസ് തന്നെ ശ്രമിക്കുന്നുണ്ടോ അവിടെ?
എനിക്ക് അങ്ങനെ തോന്നിയിട്ടില്ല. ഇല്ല, വോട്ടിന്റെ അടിസ്ഥാനത്തിലാവും വോട്ട് ചെയ്യട്ടെ ആൾക്കാർ. ഇപ്പൊ സിജോ ചേട്ടന്റെ വോട്ട് കാണിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട് ഞങ്ങൾക്ക് മീൻസ് ആള് നാലാം സ്ഥാനത്തുണ്ടായിരുന്ന ആളാണല്ലോ. പെട്ടെന്നുള്ള ആൾക്ക് ഒരു വോട്ട് കുറഞ്ഞതൊക്കെ വിഷമമുണ്ട്.
സന്തോഷം.
ബിഗ് ബോസ് ഹൗസിൽ പോയി നേരിട്ട് കണ്ടപ്പോ
അന്നേരം അതിൽ കൂടുതൽ സന്തോഷം.
ആ ഒരു ഇൻസിഡന്റ് നടന്നിട്ട് കഴിഞ്ഞതിന് ശേഷമല്ല അമ്മ പോയത്? ആ ഒരു സമയത്തെ എന്തായിരുന്നു ആ ഒരു ഫീലിങ്സ്?
അത് നിങ്ങളെല്ലാവരും അതിനകത്ത് കണ്ടതല്ലേ ഇമോഷൻസ് ഒക്കെ.
അല്ല, ഈ ഒരു സംഭവം വീട്ടിൽ നിന്ന് അറിഞ്ഞപ്പോഴത്തേക്കിനും എങ്ങനെ എന്ത് തോന്നിയായിരുന്നു?
അന്നേരം സങ്കടം തോന്നി. ഒരു അമ്മ എന്നുള്ള നിലയിൽ സങ്കടമല്ലേ തോന്നുള്ളൂ. ഏതൊരമ്മയ്ക്കും തോന്നുന്നു, എനിക്കും തോന്നി.
ആ അടിച്ച ആ വ്യക്തിയോട് എന്ത് തോന്നുന്നു?
അതിനെക്കുറിച്ച് ഒന്നും ചോദിക്കണം പറയരുത്.
നമുക്ക് ക്ഷമിക്കാൻ മാത്രമേ പറ്റത്തുള്ളൂ.
അത് സിജോമോൻ ക്ഷമിച്ചല്ലോ. സിജോമോനിട്ടല്ലേ അടി കിട്ടിയത്. അവൻ ക്ഷമിച്ച്. അവന്റെ നിങ്ങളിപ്പോ അവൻ ഇറങ്ങുമ്പോ അതിനെക്കുറിച്ച്.
എല്ലാവർക്കും ഒരുപാട് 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 ഹായ്. സൂപ്പർ, എല്ലാം സൂപ്പറായിരുന്നു. എന്താ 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 എന്താ? എല്ലാവർക്കും thanks ഉണ്ട്. ഞാൻ ഒന്ന് അങ്ങോട്ടൊന്ന് ഒന്ന് മൂവ് ചെയ്തോട്ടെ. ഓക്കെ, ഹായ് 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 ഹായ്. അമ്മ, ഏ മോനുട്ടാ, ചക്കു. മാ. ഉമ്മ.
എടാ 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 എടാ, എന്തുവാണ്?
Thank you, thank you, thank you, thank you. ഞാൻ ഒന്ന് കൊടുത്തോട്ടെ. അളിയാ.